ഹായ് നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ നിന്നൊരു സ്പെഷ്യൽ സാധനം മേടിച്ച്, ഞങ്ങളിന്ന് നാല് പേരേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നാല് പേർക്ക് കൂടി ഒരു കിലോ ബീഫ് മേടിച്ച്, അതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. കാരണം ഞങ്ങൾ ഒത്തിരി നാളായി ഞങ്ങൾ ബീഫൊക്കെ കഴിച്ചിട്ട്, ബീഫൊക്കെ കഴിച്ചിട്ട് ഒത്തിരി നാളായതല്ല, ഞങ്ങൾ അച്ഛൻ്റെ പതിനാറിന്, അച്ഛൻ്റെ മരണം കഴിഞ്ഞ് പതിനാറിന് വിശേഷ ദിവസം ആയതുകൊണ്ട് അന്ന് ഞങ്ങൾ ബീഫ് മേടിച്ച് കഴിച്ച്. അന്ന് കുറേ ആൾക്കാരുണ്ടായതുകൊണ്ട് അധികമൊന്നും ആരും കഴിച്ചില്ല, ഒരു നേരത്തെ ഇതൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ പറഞ്ഞെന്നാൽ നമുക്ക് ഇന്ന് ഇച്ചിരി ബീഫ് മേടിക്കാന്ന് പറഞ്ഞ് അങ്ങനെ മേടിച്ചതാണ്. അപ്പോൾ നമുക്കതൊന്ന് കറി വെക്കാൻ പോകാം. അപ്പോഴേ നമുക്കിന്ന് വിറകടുപ്പിൽ കറി വെക്കാം. നമ്മൾ കുക്കറിലൊന്നും വേവിക്കുന്നില്ല. നമ്മൾ ആദ്യമേ കുക്കർ പിന്നെ കുക്കറിൽ വേവിച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ്, പെട്ടെന്ന് വെന്ത് കിട്ടും. പക്ഷേ വിറകടുപ്പിൽ വെക്കുന്ന ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് വിറക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, റബ്ബർ വിറവാണ്. അതിവിടെ നനയാതെ വെച്ചിരുന്ന കുറച്ച് ഭാഗമൊക്കെ നനച്ചിട്ടുണ്ട്. എന്നാലും ഇതിനടിയിൽ നിന്ന് കുറച്ച് വിറവെടുക്കട്ടെ ഞാൻ. കുറച്ച് അകത്ത് എടുത്ത് തിരിപ്പുണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ കത്തിച്ചതിൻ്റെ ബാലൻസ് വിറവ് ഇതിനകത്തുണ്ട് കേട്ടോ കുറച്ച്. അപ്പം ഇതും കൂടെ ഒന്ന് പറക്കി വെക്കാം. റബ്ബർ മരമാകുമ്പോൾ പെട്ടെന്ന് തീ പിടിക്കും. അപ്പം നമുക്ക് തീയൊക്കെ ഒന്ന് പിടിപ്പിക്കാം. ഇല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ പേപ്പർ കത്തിച്ചാണ് വെക്കുന്നത്. വേസ്റ്റ് പേപ്പറൊക്കെ വരുന്നതൊക്കെ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ടുവന്ന് പേപ്പർ കത്തിച്ച് വെച്ച് കൊടുക്കും. റബ്ബർ മരമായതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് കത്തിക്കോളും. ഞങ്ങൾ രാവിലെ കപ്പയൊക്കെ മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ഞങ്ങൾ കപ്പയും ബീഫുമാണ്.
ചീനി.
ചീനി ഞങ്ങളുടെ ഇവിടെ കൊല്ലക്കാർ പറയുന്നത് ചീനി എന്നാട്ടോ. ഞാൻ ഇടുക്കിക്കാർ പറയുന്നത് കേട്ട് കേട്ട് അങ്ങ് കപ്പയാക്കി.
അതല്ല, ഞാൻ ഇടുക്കി അവിടെ കടയിൽ ചെന്നിട്ട് എന്താ പറയുന്നത്, കപ്പലണ്ടി തരാൻ പറയും.
ചീനി
അപ്പൊ ആ നൂറ് ക- നൂറ് കപ്പലണ്ടി തരാൻ പറയും.
കപ്പയ്ക്കോ?
അപ്പൊ ആരെന്നെ മറ്റേ നമ്മുടെ കശുമാവില്ലേ, കശുമാവിന്റെ പഴത്തിന്റെ ആയതില്ലേ, കശുവണ്ടി, കാഷ്നട്ട്, കാഷ്നട്ട് എടുത്തു തരും കപ്പലണ്ടി എന്ന് പറയുമ്പോ.
ആഹാ ആ അശുണ്ടി ആ കപ്പലണ്ടിക്ക് പറയുമ്പോൾ ആണോ?
അവിടെ കടലാന്ന് തന്നെയാ പറയുന്നത്. ഉം.
ഇവിടെ കപ്പലണ്ടിന്ന്, കപ്പലണ്ടിക്ക് കപ്പലണ്ടി.
ഇവിടെ ഞാൻ എപ്പ ചെ- ഇവിടെ വന്ന് ഇവിടെ വന്ന് കപ്പലണ്ടി മേടിച്ച് മേടിച്ച് അവിടെ ചെന്നാലും കപ്പലണ്ടി എന്ന് പറയുന്നത്.
അപ്പം നമുക്ക് ഉരുളിയൊക്കെ ഒന്ന് വെക്കാം കേട്ടോ.
ഞങ്ങൾ ഒരുപാട് താമസം. ഇപ്പം മഴ സമയം പത്ത് മണിയായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ രാവിലെ കാപ്പിയൊക്കെ കുടിച്ച് ഞങ്ങൾ മാത്രമല്ല ഉള്ളൂ. ചേട്ടൻ പതിനൊന്ന് മണിയോ?
പത്തല്ല, പതിനൊന്ന് മണി. ഉം.
ചേട്ടൻ വരുമ്പോൾ ഒരു സമയം ഇപ്പം രണ്ട് മണിയാവുന്നതിടത്തേക്ക് ഞങ്ങൾക്ക് ഇത് റെഡി ആയാൽ മതി. അതിനിടയ്ക്ക് ചേട്ടൻ വരുമ്പം കഴിക്കാൻ കൊടുക്കാൻ അപ്പവും കറിയും ഇരിപ്പുണ്ട്, അപ്പം അത് മതി. നമ്മുടെ ഉരുളിയൊക്കെ നല്ലതുപോലെ ചൂടായി, തീ അടുപ്പേ തീയൊക്കെ നല്ലപോലെ പിടിച്ചു കേട്ടോ, നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. ഇനി ഉരുളി ചൂടായി ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരട്ട്. എന്നിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു കലത്തിലേ നമ്മൾ ഈ ഒരു അടുപ്പ് നിറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ച് കൊടുത്തേക്കുന്നത്. അത് നമ്മൾ കുറച്ച് കുറച്ച് ഒരു കാക്കലം വെള്ളം വെക്കും. അപ്പോൾ അതൊന്ന് ചൂടായി കഴിഞ്ഞ് പറ്റി കഴിയുമ്പോഴേ പിന്നെ അടുത്ത വെള്ളം ഒഴിക്കും. അപ്പോൾ നമുക്ക് ചട്ടി നല്ല നമ്മുടെ ഉരുളി നല്ലതുപോലെ ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ ഇട്ട് കൊടുക്കാം. എണ്ണ എടുത്ത് വെക്കട്ടെ. രണ്ട് മൂന്ന് കഷ്ണം പട്ടയുണ്ട്, പിന്നെ ഗ്രാമ്പു ഗ്രാമ്പു ഒക്കെ ഇതിനകത്തില്ല കേട്ടോ. ഉള്ളതെല്ലാം നേരത്തെ നേരത്തെ ഞങ്ങളൊക്കെ പറക്കിയെടുക്കുന്നുണ്ട്. അത്യാവശ്യം ഒന്ന് രണ്ടുണ്ട്,
നേരത്തെ പൊടിച്ചു വെച്ച പൊടിക്കകത്ത്.
പൊടിക്കകത്തൊക്കെ ആയിപ്പോയി. എന്നാലും ഉണ്ട് അത്യാവശ്യം രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ട്. രണ്ടെണ്ണം നമുക്ക് കിട്ടി കേട്ടോ. അപ്പോൾ രണ്ട് കുറച്ച് പെരിഞ്ജീരകം കൂടി ഇടാം നമുക്ക്. പെരിഞ്ജീരകം അല്ലത് കുരുമുളക്, കുറച്ച് പെരിഞ്ജീരകം കൂടി ഇടാം. കറി കറിക്കൊരു പ്രത്യേക മണമാണ്. ഇനി പൊടിച്ച ദിവസം മസാല തീർന്നെന്ന് തോന്നുന്നു. അപ്പോൾ ആദ്യം ഇതൊന്ന് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയതാണ്, അതൊന്നിടാം. ഇനി നമുക്ക് അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ തേങ്ങാക്കൊത്തും പച്ചമുളകും കൂടെ അങ്ങിട്ട് ഇത്രയും സാധനം നല്ലതുപോലെ മൂത്ത് വരട്ടെ. തേങ്ങാക്കൊത്തൊക്കെ കുറവാണ്. ഞങ്ങളിവിടെ ഇറച്ചിയൊക്കെ കറിയൊക്കെ തേങ്ങാക്കൊത്ത് കൂടുതലിടും. ചീനയുടെ കൂടെ കഴിക്കാൻ ബെസ്റ്റാണ്.
നമുക്കെന്നും കറി വെക്കുമ്പോൾ ഒരേ ഒരു കുറവെന്ന് പറഞ്ഞാൽ കറിവേപ്പില. ആ ഒരു അതൊരു കുറവ് കുറവ് തന്നെ. രണ്ടെണ്ണം അവിടെ നിൽപ്പുണ്ട്, അച്ഛൻ കാണാതെ രണ്ടെണ്ണം പിച്ചായിരുന്നു.
പക്ഷെ പി ചെറുതിൽ പിച്ചി കഴിഞ്ഞാൽ അത് ചീത്തയാ പോവും. നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി വിടുന്നതെല്ലാം ഞാനും ഇങ്ങനെ പിച്ചി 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 എത്ര എണ്ണം തൈ കൊണ്ടാട്ടെന്നറിയാം.
പക്ഷെ കറിവേപ്പില ഇല്ലെങ്കിൽ ഒരു എന്തോ ഒരു വലിയൊരു കുറവാണ്.
കടയിലില്ല.
അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ നല്ല രീതിയിലൊന്ന് ഫ്രൈ ആയി വന്ന്. അപ്പം ഇനി നമുക്ക് അതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. നമ്മുടെ രണ്ട് മൂന്ന് സവാള ഉണ്ടല്ലോ, ആ സവാളയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ബീഫിൻ്റെ കൂടെ കിടന്നത് അങ്ങ് വെന്തോളും, അതുകൊണ്ടാണ്. ചെറിയുള്ളി എന്നാ സവാള കൂടി ഇട്ട് കൊടുക്കാം. ഈ ഗ്രേവിയൊക്കെ ഇരിക്കട്ടെ എന്ന് കരുതി കേട്ടോ. ഈ സവാളയും ചെറിയുള്ളിയൊക്കെ ഇച്ചിരി തോനെ ഇട്ട് കൊടുത്തത്. ഒരുപാട് അധികമൊന്നുമില്ല, ഒരു കിലോയ്ക്കുള്ള സാധനമേ ഉള്ളൂ. ഇത് വെന്ത് ഗ്രേവി ആകുമ്പോൾ പിന്നെ ഒന്നുമില്ലല്ലോ. അപ്പം നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടേ അടച്ചു നിർത്താം. അപ്പം പെട്ടെന്ന് തന്നെ സവാള എല്ലാം ഒന്ന് വെന്ത് വാടും. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കിടന്നോട്ടെ, ആവശ്യത്തിനുള്ളതാവുമല്ലോ. പിന്നെ നമുക്ക് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഇതിവിടെ നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. പെട്ടെന്ന് വാടിക്കിട്ടും. ഇൻഡാലിയത്തിനകത്തായതുകൊണ്ടേ പെട്ടെന്ന് വാടിക്കിട്ടും. പിന്നെ ഇളക്കി ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിക്ക് അടിയിലിരിക്കുന്നത് പെട്ടെന്ന് മുരിഞ്ഞു വരും. അപ്പം ഇനി നമുക്ക് അടച്ച് നോക്കട്ടെ. സവാളയും ചെറിയുള്ളി എല്ലാം നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഇനി നമുക്ക് നമ്മുടെ ഇത് വേണ്ടത് മസാലയൊക്കെ ഇട്ട് കൊടുക്കാം. ബീഫിന് വേണ്ടുന്ന മസാലയൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി രണ്ടര സ്പൂൺ മുളക് പൊടി, അല്ല മല്ലിപ്പൊടി ഇട്ട് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി നല്ലതുപോലെ കോരിയിട്ടുണ്ട് കേട്ടോ. മീറ്റ് മസാല ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ കണ്ടിച്ച് വെച്ച മീറ്റ് മസാല ആ അപ്പം നമ്മൾ നേരത്തെ മേടിച്ച മീറ്റ് മസാല കേട്ടോ, അതാദ്യം ഇട്ട് കൊടുക്കാം. അളവൊന്നുമില്ല കേട്ടോ, പാകത്തിനുള്ളതങ്ങ് ഇട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, മസാലയൊക്കെ നല്ലപോലെ മുരിഞ്ഞു വരട്ടെ. ഇല്ലേ ഒരു പച്ചമുളകിൻ്റെ മണം വരും.
ചോയും വരും.
കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല, അതാ കാര്യം. പാത്രത്തിൽ കണ്ട മല്ലിപ്പൊടി പറ്റിയിരിക്കുന്നത് തൂത്തിട്ട് ഇതൊക്കെ നമ്മളങ്ങനെ കളഞ്ഞുകൂടാ. സാധനങ്ങളങ്ങനെ കളയാൻ പാടില്ല. മുളക് പൊടി നല്ലതുപോലെ മുരിഞ്ഞതിന് ശേഷം നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. മസാലക്കൂട്ടെല്ലാം നല്ലതുപോലെ ഒന്ന് മുരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് നമ്മുടെ ബീഫ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് കണ്ട നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുക. അപ്പോൾ അതൊന്ന് വാരി ഇട്ട് കൊടുക്കാം. അടിയിൽ വെള്ളം ഉണ്ടെങ്കിൽ.
ശ്രമിക്കാൻ പറ്റില്ല.
അപ്പോൾ ഈ ബീഫിനകത്തുള്ള വെള്ളത്തിൽ നിന്നൊരു പത്തിരുപത് മിനിറ്റ് അങ്ങനെ അങ്ങ് വേവിച്ചെടുക്കാം നമുക്ക്. പിന്നെ ലാസ്റ്റ് നമുക്ക് ചൂട് വെള്ളം, തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ നിന്ന് ഈ ബീഫിനുള്ള കുറച്ച് വെള്ളം ഉണ്ടല്ലോ, എന്തായാലും അതിനകത്ത് കുറച്ച് വെള്ളം വരും. അപ്പോൾ ആ വെള്ളത്തിലൊന്ന് ബീഫ് ഇവിടെ അങ്ങ് വേവിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഒന്ന് ഒതുക്കി വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ കറിയുടെ അടപ്പൊക്കെ ഒന്ന് എടുത്ത് നോക്കാം. അപ്പോൾ ആ അതിൻ്റെ ബീഫിൻ്റെ വെള്ളത്തിൽ നിന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് പറ്റിയിട്ടുണ്ട്. നമുക്ക് ഇനി നമുക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളൊരു പത്തിരുപത് മിനിറ്റായി വെച്ചിട്ട് കുറച്ചുകൂടി വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു മണിക്കൂർ നിന്നാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അത് കറക്റ്റ് നമ്മൾ കുക്കറിലൊന്നും വെക്കേണ്ടുന്ന ഒരു കാര്യമില്ല കേട്ടോ. ഇതൊരു മണിക്കൂർ കൊണ്ട് കറി റെഡിയാവും.
ഇത്രയും വെള്ളത്തിലൊന്ന് നിന്ന് വെന്ത് വരട്ടെ. അപ്പം നമുക്ക് വീണ്ടും ഒന്ന് മൂടി വെക്കാം. എന്നിട്ട് ഞാൻ കപ്പ വിളിച്ച് വെച്ചേക്കുന്നുണ്ട്, കപ്പയൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പം കപ്പയും കൂടെ വേവിച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ജോലി ഇവിടെ തീരും. പിന്നെ ഈ കപ്പയൊന്ന് അരിഞ്ഞെടുക്കണം. ഇനി ഇപ്പോഴത്തെ ചീനി വെള്ളം കയറിയ ചീനി ആയതുകൊണ്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞാൽ ചിലത് വെന്ത് വേവാതെ അടക്കും ഇല്ലേ?
ഉം.
ഇന്നലെ മേടിച്ചിട്ടുണ്ടെന്ന്.
മറ്റേ കിച്ചൺ ഗ്ലൗസ് അല്ലേ, അതെടുത്തിട്.
ആ ആ എൻ്റെ കൈ മുറിയത്തില്ല
ആ, എനിക്ക് പേടിയാന്ന് അമ്മ വെട്ടുന്ന കണ്ടിട്ട്.
അരിയുന്നത് കൊണ്ടേ.
ആ,
കയ്യിൽ വിരല വിരലറയൊന്നും ഇടാതെ ചെയ്ത് ശീലിച്ചത് കൊണ്ടുണ്ടല്ലോ കൈ മുറിയെന്നുള്ള ആ പേടി ഉണ്ടാകുന്നില്ല. പക്ഷെ ആ
പക്ഷെ കാണുന്നവർക്കത് പേടിയാവും. ഉം.
ചീനി ഇച്ചിരി വെള്ളം കയറിയ ചീനിയാ.
ഉം, വേഗു.
കനം കനം കുറച്ചങ്ങ് അരിയാ.
ഉം.
കുറച്ച് നേരം വെച്ചാൽ, അല്ലെങ്കിൽ വെന്തില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കുക്കറിലൊന്ന് രണ്ടാവിയേറ്റാം.
ഓ,
കുട്ടൻ ഇങ്ങനെ ഈ ബീഫൊക്കെ മേടിച്ച്, ചിക്കനായാലും ബീഫായാലും മേടിച്ചാലുണ്ടല്ലോ അത് വിറകടുപ്പിൽ വെക്കുന്ന അവന് ഏറ്റവും ഇഷ്ടം. അവൻ പറയുന്ന ആ ടേസ്റ്റ് കൂടുന്ന അതാണ്. സത്യം തന്നെ വിറകടുപ്പിൽ വെക്കുന്നതിനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്.
മൺകലത്തിൽ വെക്കണം, അത് അപാര ടേസ്റ്റാ.
ആ മൺപാത്രത്തിൽ
ആ, വലിയൊരു മൺകലം മേടിക്കണം, എന്നിട്ട് അതിൻ്റെ അകത്ത് വെക്കണം. ഇനി വീട്ടില് മൺകലത്തിലായിരുന്നു വെച്ചോണ്ടിരുന്നത്.
കറിച്ചട്ടിയിൽ.
വലിയ ആ, കറിച്ചട്ടിയല്ല, മൺകലം, ഈ ഇതുപോലത്തെ വലിയത്, ഈ മൺകലമില്ലേ അതിൻ്റെ വലുത്, നല്ല ടേസ്റ്റാ.
ആ ആ ആ ആ അതിൽ ആ മൺചട്ടിയിലാണ് വെക്കുന്നത്.
പണ്ടത്തെ ആൾക്കാർ അങ്ങനെയല്ലേ വെച്ചോണ്ടിരുന്നത്. പക്ഷേ അതുകൊണ്ട് അതിനൊരു പ്രത്യേക ടേസ്റ്റ്.
ഇപ്പോഴല്ലേ എല്ലാവരും ഇൻഡാലിയത്തിൻ്റെ പാത്രം, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തവയൊക്കെ ഉപയോഗിക്കുന്നത്.
ഉം. ഉം.
ഇപ്പോൾ നമ്മുടെ കറി എവിടെ വരെ ആയെന്ന് നോക്കാം. കുറേ വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് കൂടെ ഇരിക്കട്ടെ. സമയം എന്തായി വാവേ? നമ്മൾ പതിനൊന്ന് മണിക്കല്ലേ അടുപ്പ് വെച്ചത് അല്ലേ? അയ്യോ പന്ത്രണ്ടര.
ഇപ്പൊ സമയം പന്ത്രണ്ടര.
അപ്പോൾ നമ്മളിത് ഇറച്ചി ഒരു അര അരമണിക്കൂർ നമുക്ക് നമ്മുടെ ചെറിയുള്ളിയും അതുപോലെ തന്നെ സവാളയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടെ വഴറ്റാനെടുത്ത് കാണും. എണ്ണയൊക്കെ തിളച്ച് അടുപ്പേ തീയൊക്കെ പിടിച്ച് ഇപ്പം കറക്റ്റ് ഒരു മണിക്കൂറായിട്ടുണ്ട്. അപ്പം എന്തായാലും ഒരു പത്ത് മിനിറ്റ് കൂടെ നിന്ന് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കുറച്ചുകൂടി ഒന്ന് പറ്റട്ടെ. നമുക്ക് ഇത്രയും ഗ്രേവി വേണ്ട, കുറച്ചുകൂടെ ഒന്ന് പറ്റിച്ചെടുക്കാം. എന്തായാലും നമ്മൾ വിറക് വിറകടുപ്പിൽ വെച്ചത് കൊണ്ട് അതിൻ്റേതായ ആ ടേസ്റ്റ് കാണും. ഇനി ഒന്നും കൂടെ ഒന്ന് എന്തായാലും ഒരു പത്ത് മിനിറ്റ് കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ നമുക്ക് പറ്റുന്നതനുസരിച്ച് ഇറക്കാം. അപ്പോൾ കുറച്ച് ചെറിയൊരു തീയിലൊക്കെ വയ്ക്കാം. അപ്പം വീണ്ടും അടച്ച് വെച്ചേക്കട്ടെ. നമ്മൾ ചീനിയൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ട്, തിളച്ച് വരട്ടെ. ഇച്ചിരി വേവ് കൂടുതൽ കാണും കേട്ടോ. അതിൻ്റെ കൂടെ എനിക്കൊരു ചെറിയൊരു ജലദോഷമുണ്ട്. ഇന്നലെ കാറ്റ് വെള്ളം അതാ ഇന്നലെ ഞങ്ങൾ വലയിടാൻ പോയായിരുന്നു.
അതുകൊണ്ട് വേഗം ആവി പിടിച്ച് ഇന്നലത്തെ കാറ്റിൻ്റെയാ.
അപ്പോൾ അതിൻ്റെ കാറ്റ് കൊണ്ടതിൻ്റെ ആണെന്ന് തോന്നുന്നു ചെറിയൊരു ജലദോഷം. ഇന്നലെ വലിയ തുമ്മലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രാവിലെ കുളിച്ചപ്പോൾ തലയൊന്നും നനച്ച് കുളിച്ചില്ല. തല നനച്ച് കഴിഞ്ഞാൽ വീണ്ടും പനി കൂടി പോവും. അപ്പോൾ അതുകൊണ്ട് തല നനയ്ക്കാതെ കുളിച്ചതാണ്. അപ്പോൾ നമ്മുടെ കറി ഒന്ന് പറ്റിയിട്ടുണ്ടെന്ന് നോക്കാം. നമുക്ക് പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കറി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് നിർത്തിയിട്ട് നമുക്ക് ഇറക്കാം. അപ്പോൾ കറിയൊക്കെ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അധികം നെയ്യില്ലാത്ത ഇറച്ചിയായിരുന്നു. ഇട്ടപ്പോഴും തോന്നിയുണ്ടായിരുന്നില്ലേ, മുകളിൽ നിന്നതാ.
ഉം.
ഇപ്പം എന്താ പകുതിയായി. വെള്ളമൊക്കെ ശരിക്കും ഉണ്ടായിരുന്നു തോന്നുന്നു. കുറച്ച് തേങ്ങാപ്പാലൊഴിക്കാം. അപ്പം ചൂടോട് തന്നെ അടുപ്പേ തന്നെ നിന്നോട്ട് തേങ്ങാപ്പാലൊക്കെ അതിലൊന്ന് പിടിച്ച് തീ കൊടുക്കുന്നില്ല, ആ തീയൊക്കെ മാറ്റിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇനി ഇവിടെ നിൽക്കട്ടെ, നമുക്ക് അപ്പുറത്ത് പോയി ചോറൊക്കെ വിളമ്പാം. ചോറും കപ്പയൊക്കെ വിളമ്പി വെച്ചിട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ റെഡിയാവും. അപ്പം തണുത്തൊക്കെ ഇരിക്കും അല്ലേ. ഇവിടെ നിൽക്കട്ടെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ്, ഒരു ചെറിയൊരു തണുപ്പൊക്കെ അതിന് ശേഷം നമുക്ക് ചൂടോടെ കപ്പയും ബീഫും കഴിക്കാം. അപ്പോൾ നമുക്ക് ഇനി ചോറൊക്കെ കഴിക്കാം. നല്ല തണുപ്പും മഴയും ഒക്കെ, അപ്പം ചൂടോടെ കഴിക്കാമെന്ന് കരുതി. അപ്പം ചേട്ടനും കക്കായൊക്കെ വാരിയിട്ട് വന്ന്, അപ്പം വിശന്ന് വന്നതാണ്. അപ്പം ഇനി അപ്പം ഒന്നും ഉണ്ടാക്കണ്ടെന്ന് വെച്ചു. ഇപ്പം സമയം എന്താ ഇപ്പം?
സമയം ഇപ്പോൾ ഒന്നര ര-
ഒന്ന് ഒന്നര രണ്ട് മണിക്കൂർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങളതൊന്ന് കഴിക്കട്ടെ. കണ്ടോ, അടുപ്പിൽ തന്നെ നിർത്തിയിരിക്കുക, ചൂടോടെ നിൽക്കട്ട്. അപ്പം നിന്ന് കുറച്ച് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ലതുപോലെ ഒന്ന് പറ്റും. അപ്പം വൈകിട്ടൊക്കെ ആകുമ്പോഴേ നമുക്ക് ഒന്നുകൂടെ ചൂടോട് കിട്ടും ഈ അടുപ്പേ തന്നെ ഇരുന്ന്. അധികം ഒന്നും പറ്റത്തില്ല കേട്ടോ. അപ്പം നമുക്കിത് കോരിയെടുക്കാം. എല്ലൊക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പം എല്ലാം ഇഷ്ടമുള്ള ആൾക്കാരുണ്ട് ഇവിടെ. ലിജി ബീഫെന്ന് അറിഞ്ഞപ്പോഴേ കഴിക്കാൻ റെഡിയായെന്ന് പറഞ്ഞപ്പോഴേ അവിടെ എഴു തനിയെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ ആൾക്കാരവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് കപ്പയും ബീഫും കഴിക്കാം. എന്ത് പറ്റി?
അതെ,
നല്ല ചൂടുണ്ട് കേട്ടോ.
അമ്മ തിന്നുന്നതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വരുന്നുണ്ട്.
ഇതുണ്ടോ? അതെ, നല്ല ചൂടാ. അപ്പോൾ ഞങ്ങളിതൊന്ന് കഴിക്കട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. വീഡിയോ കാണാൻ ആരും മറക്കരുതേ.